അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിഴിഞ്ഞത്തിൻ്റെ നേതൃത്വങ്ങളാകുന്ന പ്രസ്ഥാനത്തിൻ്റെ ബഹുമാനപ്പെട്ട നാസർ സഖാഫി ഉസ്താദ്, അതുപോലെ പീർ മുഹമ്മദ് സഖാഫി ഉസ്താദ്, പ്രിയപ്പെട്ട ലത്തി ഖലീൽ നഈമി ഉസ്താദ്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നടത്തിയ കേരള യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ജലയാത്രയെക്കുറിച്ചും പ്രാസ്ഥാനിക നേതൃത്വം നടത്തുന്ന കേരള യാത്രയുടെ പ്രചരണങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് അവർ സംസാരിക്കുകയാണ്. ബഹുമാനപ്പെട്ട വിഴിഞ്ഞം നാസർ സഖാഫി ഉസ്താദ് നമ്മളോട് ആദ്യം സംസാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ പീർ ഉസ്താദ് നമ്മളോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ആവേശത്തോടു കൂടിയാണ് വിഴിഞ്ഞമെന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട് കേരളയാത്ര എന്ന മഹത്തായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ യാത്രയെ വരവേൽക്കാൻ കാത്തിരിക്കുന്നത്. കേരളമൊന്നാകെ കാന്തപുരത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ രണ്ട് കേരള യാത്രകൾ നമുക്ക് നൽകിയ പാഠവും ഊർജവും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ പരസ്പരം തമ്മിലടിക്കുകയും മാനവികത മരിച്ചുകൊണ്ടിരിക്കുകയും മനുഷ്യ മനസ്സുകൾ അകന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഓരോ സന്ദർഭങ്ങളിലും കാലഘട്ടത്തിൻ്റെ നവോത്ഥാന നായകനായ കാന്തപുരം ഉസ്താദ് നടത്തിയ കേരള യാത്രകൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും കേരളം ഏറ്റെടുക്കുകയും ചെയ്തത് ആ യാത്രകളുടെ പ്രമേയത്തിൻ്റെ പരിശുദ്ധിയും ആത്മാർത്ഥതയും കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി നടക്കുന്ന കേരളയാത്ര, ഇന്നലെ കാസർഗോഡിൽ നിന്ന് ആരംഭിച്ച കേരളയാത്ര മനുഷ്യർക്കൊപ്പം എന്ന അതിമഹത്തായ പ്രമേയം. നേരത്തെ നടത്തുന്ന കേരളയാത്രകൾ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന് ആദ്യ കേരളയാത്രയും മാനവികതയെ ഉണർത്തുന്നു എന്ന രണ്ടാം കേരളയാത്രയ്ക്കും ശേഷം മൂന്നാമത് നടക്കുന്ന കേരളയാത്രയുടെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്നതാണ്. ഈ പ്രമേയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോടും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ലാത്ത വിധം മനുഷ്യർ അബദ്ധസഞ്ചാരം നടത്തുകയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ തമ്മിലടിക്കുകയും മാനവികത മരിക്കുകയും ചെയ്യുന്ന സമയത്താണ് മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യരൊന്നാണ് എന്ന പ്രമേയമാണ് കേരളയാത്ര മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് നിന്ന് നടന്ന ജലയാത്ര വളരെ ആവേശത്തോടു കൂടിയാണ് കടലിൽ സഞ്ചരിച്ച് കേരളയാത്രയുടെ മുദ്രാവാക്യം മുഴക്കി അതിൻ്റെ സന്ദേശം നാട്ടുകാരെ അറിയിച്ചുകൊണ്ട് നടത്തിയ ഈ ജലയാത്ര. ഇന്ന് വൈകിട്ട് നടക്കുന്ന ബൈക്ക് റാലി വളരെ ആവേശത്തോടു കൂടിയാണ് ഇവിടുത്തെ സമൂഹവും ജനങ്ങളും കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ സമ്മേളനത്തിന്റെ പ്രസക്തിയും ശൈഖുനാ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ പരിശുദ്ധിയും അടുത്തറിയുന്നത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് കേരളം കാത്തിരിക്കുന്ന സമാപന സംഗമം അനന്തപുരിയുടെ വിരിമാറിൽ ജനസാഗരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് സമാപിക്കുമ്പോൾ ഈ യാത്ര സാർത്ഥകമായിരിക്കും, സഫലമായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. വിഴിഞ്ഞവും വളരെ ആവേശത്തോടു കൂടിയാണ് യാത്രയെ വരവേൽക്കാൻ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് വാക്കുകൾ ഏവരെയും ഞങ്ങൾ ഈ കേരള യാത്രയിലേക്ക് സ്വാഗതം ചെയ്ത് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ സിൻ്റെയും എസ് എസ് എഫിൻ്റെയും വിഴിഞ്ഞം പ്രദേശത്തുള്ള തീരദേശ മേഖലയിലെ സുന്നി ജമാഅത്തിൻ്റെ പ്രവർത്തകർ നടത്തിയ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ കേരള യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളും മറ്റുമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ജലയാത്രയുടെ സംഘടിപ്പിച്ച് ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ബാബരി മസ്ജിദിൻ്റെ ധ്വംസനങ്ങളും അതേപോലെ തന്നെ വർഗീയ ശക്തികളുടെ ഒരുപാട് കൊലപാതകങ്ങളും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന കേരളീയ സമൂഹത്തിനിടയിലേക്കാണ് ബഹുമാനപ്പെട്ട എ പി എസ് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിൽ മനുഷ്യ മനസ്സിനെ കോർത്തിണക്കുക എന്ന സ- എന്ന മുദ്രാവാക്യമായി കടന്നു വരുന്നത്. അൽഹംദുലില്ലാ, ആ കേരള യാത്രയുടെ ആ ഒരു ആവേശം പിൻപറ്റിക്കൊണ്ട് ആ മനുഷ്യ ആ മാ- മാനവിക നിർത്താൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കേരള നടത്തിയ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ മൂന്നാമത് കേരള യാത്രയാണ് അനന്തപുരി ഇൻഷാ അള്ളാ വരുന്ന ഈ ജനുവരി മാസം പതിനാറാം തീയതി സമാപിക്കുമ്പോൾ ആ സമ്മേളനത്തിൻ്റെ പ്രചരണവും ആ സമ്മേളനത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടത്തേണ്ടുന്ന ബാധ്യത തിരുവനന്തപുരം ജില്ലയിലെ ഓരോ നിവാസികൾക്കുണ്ട് എന്നുള്ളതിൻ്റെ ബോധ്യത്തിൽ ഇൻഷാ അള്ളാ വിഴിഞ്ഞത്തും അതേപോലെ ബീമാപള്ളിയിലും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രദേശങ്ങളിൽ സുന്ന സുന്നി ജമാഅത്തിൻ്റെ പ്രവർത്തകരെല്ലാം ബഹുമാനപ്പെട്ട എ പി എസ് തന്നെ കേരള യാത്ര സമാപിക്കുമ്പോൾ ആ സമാപന കേരള യാത്രയുടെ ആവേശത്തിലാണ്, അതിനെ സ്വീകരിക്കാൻ വേണ്ടി ആവേശത്തിലാണ് എല്ലാ നിവാസികളും എന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി ഈ മഹത്ത ജലയാത്രയ്ക്ക് ഇവിടെ സംഘടിപ്പിച്ച കേരള ജമാഅത്തിൻ്റെ എസ് എസിൻ്റെ എസ് എസ് എഫിൻ്റെയും വിഴിഞ്ഞ യൂണിറ്റിൻ്റെ മുഴുവൻ ഭാരവാഹികൾക്കും വരാൻ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാ ഇനിയും കേരളയാത്രയുടെ അപ്ഡേറ്റുകളുമായി ഈ അനന്തപുരിയുടെ കേരളയാത്ര പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും വ്യത്യസ്തമായ ആവേശകരമായ എല്ലാ അപ്ഡേറ്റുകളുമായി നമ്മുടെ ഈ ചാനൽ ഇനിയും ഉണ്ടാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ അനന്തപുരിയിലൂടെയുള്ള കേരള യാത്രയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ചടുലമാവുകയാണ് ഇന്നും നാളുകളും അവസാന ദിവസം വരെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. കേട്ട എല്ലാവർക്കും സന്തോഷങ്ങൾ നേരുന്നു. അസ്സലാമു അലൈക്കും.